വയനാടിന് കൈത്താങ്ങായി ഈസ്റ്റ് പാട്യം എൽപി സ്‌കൂളും. വയനാട് ദുരന്തത്തിൽ പ്രയാസം അനുഭവിക്കുന്നവർക്ക് സ്കൂളിന്റെ നേതൃത്വത്തിൽ ഭക്ഷ്യധാന്യങ്ങളും നോട്ടുബുക്കുകളും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കൈമാറി. തലശ്ശേരി RDO junior superintendent E സൂര്യകുമാറിന് സാധനങ്ങൾ കൈമാറി.
എന്തിനാ ഈ സാധനങ്ങൾ കൊണ്ടുവന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്?
പാട്യം ഗ്രാമപഞ്ചായത്ത് അംഗം പി പത്മനാഭൻ അധ്യക്ഷനായി. PTA president Sunil Mangattidam, K Swathi, N K Digina, Sandhyamohan, Sudhanyan, P Sanil, Harsha Mohan, K P Shanila എന്നിവർ സംസാരിച്ചു.
എന്തിനാ ചെയ്യുന്നതെന്ന് അറിയാലോ, അല്ലേ? എല്ലാവർക്കും അല്ലേ? ഇപ്പൊ അവര് എന്ത് ചെയ്യാണ്? എത്ര ഉണ്ടായിട്ടും എല്ലാവരും ഒരേപോലെ ആയിരിക്കുക, അല്ലേ? അപ്പോൾ ഇപ്പോൾ അവർക്ക് വളരെ നമ്മുടെ എല്ലാവരുടെയും സഹായം ആവശ്യമുണ്ട്. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് കിട്ടുന്ന, നമുക്ക് എപ്പോഴ് നമ്മൾ ഒരാളുടെ അടുത്ത് എല്ലാം ഉണ്ട്, അല്ലേ? അവർക്ക് നമ്മൾ വീണ്ടും പൈസ കൊടുത്താൽ അത് സഹായമാവുമോ? ഇല്ല. എപ്പോഴാണ് അവർക്കത് അർഹതപ്പെടുന്നത്, അവർക്ക് അത്യാവശ്യമായിട്ട് വരുന്നത്, ആ സമയത്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്.
GRAMIKA NEWS, Koothuparamba.